തിരുവനന്തപുരത്ത് നടക്കുന്ന ഡി സി പുസ്തകമേളയിൽ സംബന്ധിക്കുന്നതിനും സഹൃദയരും സാഹിത്യ രസികരും സാഹിത്യ കുശലരുമായ ആളുകൾ ഉൾപ്പെടുന്ന ഈ പ്രൗഢ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനും സന്ദർഭമുണ്ടായതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. പുസ്തകങ്ങൾ മരിക്കുന്നില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഡി സി ഉൾപ്പെടെയുള്ള പ്രസാധകർ Kerala ത്തിലും Kerala ത്തിന് പുറത്തും വിജയത്തിൻ്റെ കൊടി പാറിക്കുന്നത്. ഇന്ന് പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുക, പ്രസിദ്ധീകരിച്ച് കാണുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഒരു വിദ്യാർത്ഥിയായിരുന്നപ്പോഴാണ് എൻ്റെ ആദ്യത്തെ പുസ്തകം പ്രകാശിപ്പിച്ചത്. അത് അന്ന് കാരൂർ സെക്രട്ടറി ആയിരുന്നപ്പോൾ സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിൽ ജനറൽ മാനേജരായിരുന്ന ഡി സിയുടെ വാത്സല്യം കൊണ്ടാണ് നടന്നത്. ഇന്ന് ഡിഗ്രി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പ്രൈമറി സ്കൂളിലെ സ്മരണകൾ എഴുതുന്ന പുസ്തകങ്ങൾ പോലും പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുസ്തകം മരിക്കുന്നു എന്ന് പറയുന്നതിനകത്തൊരർത്ഥവുമില്ല. ഇവിടെ പുസ്തകങ്ങൾ സ്വന്തമായി ഉണ്ടാകണം. എൻ്റെ മാതാപിതാക്കൾ അതിന് നൽകിയ, അവരധ്യാപകരായിരുന്നതുകൊണ്ടാവാം അതിന് നൽകിയ ഒരു പ്രേരണയും പ്രോത്സാഹനവും ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദിയോടുകൂടെ അനുസ്മരിക്കുന്നു. എനിക്കും അനിയനും ഓരോ ചെറിയ അലമാരി വാങ്ങിച്ചു തന്ന് ഞങ്ങൾക്കായി വാങ്ങിച്ചു തരുന്ന പുസ്തകങ്ങൾ ആ അലമാരികളിൽ സൂക്ഷിക്കാൻ നിർബന്ധിച്ച് അതിൻ്റെ രജിസ്റ്ററൊക്കെ എഴുതി വയ്ക്കാൻ പഠിപ്പിച്ച് അങ്ങനെ പുസ്തകങ്ങൾ സ്വന്തമായി ഉണ്ടാകുന്നതും അതിനെ സ്നേഹിക്കുന്നതും ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർത്ത അധ്യാപകരും രക്ഷകർത്താക്കളുമാണ് എൻ്റെ തലമുറയിൽ അവിസ്മരണീയരായി തുടരുന്നത്. പുസ്തകങ്ങൾ വാങ്ങിക്കണമെന്നില്ല വായിക്കാൻ, പക്ഷെ കടം കൊള്ളുന്ന പുസ്തകങ്ങൾ നമ്മുടെ വീട്ടിൽ വന്നു കയറുന്ന അതിഥികളെ പോലെയാണ്. അവരോട് നമ്മൾ വളരെ ഉപചാരപൂർവം പെരുമാറേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ പുസ്തകങ്ങൾ അതിഥികൾ ഇറങ്ങി പോകുന്നത് പോലെ തിരിച്ചു കൊടുക്കേണ്ടതാണ്. കൊടുക്കാൻ
സ്റ്റേഷനിൽ പോകണം, വണ്ടി കയറണം, കിടക്കാൻ നോക്കുമ്പോൾ ടി ടി ആർ വരും, അപ്പോൾ അയാൾക്ക് ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം.
അങ്ങനെ അലസത കൊണ്ട് നമ്മളെ തിരിച്ചു വിളിക്കുന്ന എന്തോ ഒന്ന് എനിക്ക് വ്യക്തിപരമായി എല്ലാ യാത്രകൾക്കിടയിലും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ഒരു യാത്രയ്ക്ക് സദാ സന്നദ്ധനായിരിക്കുന്ന, ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന അപൂർവം ചിലരെ കണ്ടിട്ടുള്ളൂ. അതിലൊരാളായിരുന്നു രവീന്ദ്രൻ. രവിക്ക് യാത്ര പോകാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പൊ പറഞ്ഞാൽ ഉടനെ റെഡിയാണ്. രവി യാത്ര തിരിക്കുന്നു, ഒരു ഒരു സഞ്ചി എടുത്ത് മൂപ്പര് സ്ഥലം വിട്ടിരിക്കും. ഈ അലസതകളൊക്കെ മറികടന്ന് ഞാനും കുറേയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, രവിയുടെ യാത്രയും എൻ്റെ യാത്രയും തമ്മിൽ എന്താണ് വ്യത്യാസം? സീയിങ് is not knowing എന്ന് പറയും. ഞാൻ കണ്ടപ്പോ കണ്ട് കാണുന്നതോടുകൂടി കഴിയുന്ന ഒരു അനുഭവമാണ് എനിക്ക് എല്ലാ യാത്രയും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് യാത്രകൾ മടുക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ താജ്മഹൽ കണ്ടു, താജ്മഹൽ കണ്ടതോടുകൂടിയോ ഇത്രയേ ഉള്ളൂ താജ്മഹൽ. വൻമതിൽ കണ്ടു, വൻമതിൽ ഓ ഇത്ര ഇത്രയേ ഉള്ളൂ അല്ലേ വൻമതിൽ, അതോടുകൂടി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു അനുഭവമാണ് എനിക്ക് യാത്രകളിൽ ഉണ്ടായത്. അതുകൊണ്ട് ഒന്ന് എന്ത് കണ്ടു, പ്രാഗിൽ പോയിട്ട് പ്രാഗ് സ്ക്വയർ പോയി കഴിഞ്ഞിട്ട് അവിടെ കാഫ്ക താമസിച്ചിരുന്ന ഒരു ഇടമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി കഴിഞ്ഞിട്ടും ഇത്രയൊക്കെ ഉള്ളൂ എന്നൊരു തോന്നലിൽ അവസാനിക്കാറാണ് പതിവ്. ഇത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, രവി എങ്ങനെ ഇത് എഴുതുന്നു, രവിക്കിത് എങ്ങനെ സാധിക്കുന്നു. അത് കണ്ടെത്തിയൊരു കാര്യം എന്താ വെച്ചാൽ, രവിയുടെ യാത്രകള് പുറത്തേക്കാണെന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ, പുറത്തേക്കുള്ള യാത്രയാണെന്ന് തോന്നുമ്പോൾ തന്നെ അത് അകത്തേക്കുള്ള യാത്രകളുമായിരുന്നു. അവനവനേക്കുള്ള അവനവനിലേക്കുള്ളൊരു യാത്രയായിരുന്നു. താൻ കാണുന്ന
ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. എൻ്റെ പ്രിയ സുഹൃത്തായിരുന്ന ഒ വി വിജയൻ്റെയും ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായ തമ്പി ആന്റണിയുടെയും എൻ്റെ ഗുരു തുല്യനായിരുന്ന പണിക്കർ സാർ എന്നെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ക്ലാസ്സിൽ പഠിപ്പിക്കാതെ പണിക്കർ സാർ എന്നെ ഒരു ആയിരം കാര്യങ്ങൾ എഴുത്തിനെ പറ്റിയും മലയാളത്തെപ്പറ്റിയും എങ്ങനെയാണ് എഴുത്തിനെ സമീപിക്കേണ്ടത് എന്നതിനെ പറ്റിയും പഠിപ്പിച്ചിട്ടുള്ള, പറയാതെ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു മഹാനായിരുന്നു പണിക്കർ സാർ. ഇവരുടെ മൂന്ന് പേരുടെയും പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. വിജയൻ ശ്രീമതി Anandi Ramachandran എഴുതിയ കത്തുകളാണ് ആണ് ഇതിൽ ഈ വിജയൻ്റെ ഇതായിട്ട് വന്നിരിക്കുന്നത്. കത്തുകളുടെ എനിക്ക് തോന്നി നമ്മൾ ഈ പേഴ്സണൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ഈ മുഖ്യധാരാ ചരിത്രത്തിന് സമാന്തരമായിട്ട് പോകുന്ന വേറൊരു നമ്മളുടെയൊക്കെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ ഒരു ചരിത്രമുണ്ടല്ലോ, അതിൻ്റെ പ്രാധാന്യം പലപ്പോഴും, അതിൻ്റെ പ്രാധാന്യം മാത്രമല്ല അത് അപ്രസക്തമായി പോവുകയാണ്. നമ്മൾ ഈ മുഖ്യധാരാ ചരിത്രം രാഷ്ട്രീയ കുറേ രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറേ പ്രസിഡന്റുമാരെ പറ്റിയും പ്രധാനമന്ത്രിമാരെ പറ്റിയും യുദ്ധങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ചില മതനായകരെ പറ്റിയൊക്കെ പറഞ്ഞ് ഈ മുഖ്യധാരാ ചരിത്രം പോകുമ്പോൾ വ്യക്തികളുടെ ചരിത്രം അപ്രത്യക്ഷമായി പോകുന്ന ഒരു അവസ്ഥയുണ്ട് ഇവിടെ. അപ്പോൾ അത് അതിലേക്കുള്ള ഒരു പുതിയ ഒരു പ്രവണതയാണ് ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളത്. ഈ അനുഭവങ്ങൾ, അതിനെ പലരും പലപ്പോഴും അതിനോട് എതിർത്ത് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാതെ പോകുന്നവരുണ്ട്. സാധാരണക്കാരുടെ അനുഭവങ്ങൾ, ഒരു ഒരു ലൈംഗിക തൊഴിലാളിയുടെ അനുഭവം, അല്ലെങ്കിൽ ഒരു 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 മോഷ്ടാവിൻ്റെ അനുഭവം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ തരത്തിലുള്ളവർ. ഞാനത് ഈയിടെ ഇപ്പം ചോദിച്ചു, ഞാൻ അത് ഒരു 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 വലിയൊരു രാഷ്ട്രീയ അത് അപ്പം മഹാന്മാർക്ക് മാത്രമേ ഈ ആത്മകഥ എഴുതാനുള്ള അവകാശം.
തന്നെ അതിന് ലഭിച്ച സ്വീകാര്യത വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു. വാരികയുടെ വാരികയിൽ നിരവധി കത്തുകളും മറ്റും അഭിനന്ദന സൂചകമായിട്ടൊക്കെ വരാറുണ്ടായിരുന്നു. അത്തരം കത്തുകളിൽ തന്നെ ഇത് പുസ്തകമായി പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന സൂചനകളും വന്നിട്ടുണ്ട്. തീർച്ചയായും മലയാളത്തിന് യാത്രാ വിവരണങ്ങൾ മറ്റ് സാഹിത്യ വിഭാഗം പോലെ ധാരാളമായി സംഭവിക്കുന്ന ഒരു കാലമല്ല ഇത്. ഒരുപക്ഷെ യാത്രാ വിവരണത്തിൽ നമുക്ക് മലയാളത്തിന് നല്ല മാതൃകകളും കുറവാണ്. ഇതുമാത്രവുമല്ല, പല പുതിയ സാഹിത്യ പ്രവണതകളും ആധുനികതയുടെയും ഉത്തരാധുനികതയുടെയും ഒക്കെ ഭാഗമായി വന്നതും ഒക്കെ ആയിട്ടുള്ള പുതിയ പ്രവണതകൾ പലതും.
Zacharia യ്ക്ക് ഇനിയൊരു പുസ്തകത്തിന് അവസരമുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ദേശകഥ അടയാളപ്പെടുത്തുന്ന ഉരുളികുന്നത്തിൻ്റെ ലുത്തിനിയ എന്ന ഹൃദ്യമായ പുസ്തകം ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. ജോസഫിൻ്റെ പുസ്തകത്തെക്കുറിച്ച് ശ്രീമതി ശ്രീകല വിശദമായി സംസാരിക്കുകയും ചെയ്തു. എൻ്റെ ഒരു ചെറിയ പുസ്തകം ഡോക്ടർ ബാബു പോൾ പ്രകാശനം ചെയ്തത് കാലത്തിൻ്റെ തിരിച്ചറിവുകൾ എന്ന ലേഖന സമാഹാരമാണ്. നോവലെഴുതി കഴിയുന്ന ഒരാൾ നോവലിൻ്റെ ഉള്ളിൽ, കഥയുടെ ഉള്ളിൽ ഒതുങ്ങാത്ത ചില കാര്യങ്ങൾ, അത് മതത്തോടും രാഷ്ട്രീയത്തോടും വർത്തമാനകാല സാമൂഹിക വ്യവസ്ഥിതിയോടുമുള്ള എൻ്റെ പ്രതികരണങ്ങൾ, എൻ്റെ പ്രതിഷേധങ്ങൾ, ഞാൻ അനുഭവിക്കുന്ന സങ്കടങ്ങൾ എല്ലാം അടയാളപ്പെടുത്തിയതാണ് കാലത്തിൻ്റെ തിരിച്ചറിവുകൾ എന്ന പുസ്തകമെന്ന് ഒറ്റ വാക്കിൽ ഞാൻ പറയട്ടെ. ആ പുസ്തകം പ്രസാധനം ചെയ്ത ഡോക്ടർ ബാബു പോളിനോടും അത് ഏറ്റുവാങ്ങിയ ശ്രീമതി ആനന്ദി രാമചന്ദ്രനോടും എനിക്ക് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പ്രകാശിപ്പിച്ച രണ്ട് പുസ്തകങ്ങളെക്കുറിച്ച് ഏതാനും വാക്കുകൾ മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. ഡോക്ടർ ബാബു പോളിന്റെ രേഖായനം എന്ന പുസ്തകം അദ്ദേഹം പറഞ്ഞതുപോലെ നിയമസഭ ഫലിതങ്ങളാണ്. Kerala നിയമസഭ ഒരു വലിയ ഫലിത സങ്കേതമാണ്, അല്ലെങ്കിൽ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അവകാശ ലംഘനം ഉണ്ടാവുകയില്ല എന്നെനിക്ക് തോന്നുന്നത്. ഞാനിത് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. കാരണം മഹാനായ മുണ്ടശ്ശേരി മാസ്റ്ററുടെയും പ്രിയപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയയുടെയും നിയമസഭാ പ്രസംഗം എഡിറ്റ് ചെയ്ത് പ്രകാശനം ചെയ്യാനുള്ള അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ നിയമസഭാ റെക്കോർഡുകളിൽ ഒതുങ്ങിക്കിടക്കുന്ന നർമ്മബോധത്തിൻ്റെ അടരുകൾ പലപ്പോഴും കണ്ടെത്താനുള്ള ഒരു സൗഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നല്ല നർമ്മബോധമുള്ള നിയമസഭ സാമാജികന്മാർ നമുക്ക്
പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാനായതിൽ വളരെ സന്തോഷകരമായ ഒരു അനുഭവം ഞാൻ കരുതുന്നു. കാരണം ഈ നിറയെ പുസ്തകങ്ങളുടെ ലോകത്ത് ഓരോ പുസ്തകത്തിൻ്റെ വായനയും വ്യത്യസ്തമായ കാഴ്ചകളുടെ ഒരു സഞ്ചാരമാണ് എപ്പോഴും മനുഷ്യൻ. ഓരോരുത്തരും അവരവർക്ക് വേണ്ടത് ആ വായനയിൽ നിന്നെടുക്കുകയാണ്. ഇപ്പം യാത്രയും അതുപോലെ തന്നെ അനുഭവങ്ങളുടെ ഒരു അന്വേഷണമാണ് എന്ന് രവീന്ദ്രൻ, എനിക്കൊന്ന് മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച യാത്രാവിവരണം എഴുതിയിട്ടുള്ള അതിൻ്റെ ആ മാതൃകകളെ ഒരുപക്ഷെ ലംഘിക്കാൻ എനിക്ക് തോന്നുന്നില്ല സമീപകാലത്ത് ഉള്ള ഏതെങ്കിലും എഴുത്തുകാർക്ക് സാധ്യമാവും. അങ്ങനെയുള്ള ഒരു അനുഭവത്തിൻ്റെ വീണ്ടെടുക്കലും കൂടിയാണ് ഈ പുസ്തക.
കഠോരമായ വിഷയങ്ങളുടെ ഇടയിൽ ലളിതങ്ങളായ പുസ്തകങ്ങൾ ഇറങ്ങുന്നു എന്നുള്ളതാണ് ഈ കാലത്തെ വലിയൊരു ഭാഗ്യം. പ്രത്യേകിച്ച് ഈ പണിക്കർ സാറിൻ്റെ തമാശകൾ, ഇനി ഞാൻ ആ തമാശകളെല്ലാം ഒന്ന് മറിച്ച് നോക്കി, അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ തമാശകൾ ഉണ്ടായിരുന്നു. അത് ഈ കവിതകൾ കൂടി അതിനകത്ത് ചേർക്കേണ്ടിയിരുന്നില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പണിക്കർ സാറിൻ്റെ തമാശകൾ തമാശകളായി തന്നെ നിൽക്കട്ടെ, കവിതകൾ വേറെയായി നിൽക്കട്ടെ. ഈ രണ്ട് സംഗതികളും കൂടി മിശ്രണം ചെയ്ത് കുഴപ്പത്തിലാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. Anandi Ramachandran ന്റെ കത്തുകളാകട്ടെ, ഓരോ ആ വിജയൻ അയച്ച കത്തുകളെ ഓരോ കത്തിനും ആ ഗ്രന്ഥകാരിയുടെ വ്യാഖ്യാനത്തോടും ആമുഖത്തോടും കൂടിയാണ് ഈ പുസ്തകത്തിലുള്ളത്. എല്ലാ ആളുകളും വായിക്കേണ്ട രണ്ട് പുസ്തകങ്ങളാണ്. ഒരു പുസ്തകം വായനക്കാരൻ എന്നുള്ള ഇവിടെ ഇരിക്കുന്ന ഈ ഭൂരിപക്ഷം ആളുകളും പുസ്തകം വായിക്കാൻ വായി പുസ്തകം വാങ്ങാൻ ശ്രമിച്ച് മുടിയുകയും ഈ പുസ്തകം വാങ്ങാനുള്ള നിരന്തരമായ ആഗ്രഹത്താൽ പണം തികയുന്നില്ലല്ലോ, സ്ഥലം തികയുന്നില്ലല്ലോ തുടങ്ങിയ വിഷമങ്ങളാൽ ജീവിക്കുന്ന മനുഷ്യരാണെന്ന് എനിക്കറിയാം. ഈ വെറുതെ ആവശ്യമില്ലാത്ത തീരുമാനമെടുത്ത് ജീവിക്കുന്ന ആളുകളെ പുസ്തകമൊക്കെ വാങ്ങി കൂട്ടുകയും ഒക്കെ ചെയ്യുന്നത്. എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വാങ്ങിയ പുസ്തകങ്ങൾ വായിക്കാത്തതല്ല. ഇവിടെ എല്ലാവരും ദുഃഖിച്ചല്ലോ ഈ പുസ്തകങ്ങൾ വാങ്ങിയതെല്ലാം വായിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പം ഞാൻ എല്ലാ പുസ്തകങ്ങളും വായിക്കും.
ഈ ഈ വലിയ സാഹിത്യകാരന്മാരുടെ കൂട്ടത്തിൽ എനിക്കൊരു കസേര കിട്ടിയത് ഞാൻ വളരെയേറെ അഭിമാനത്തോടെ ഓർക്കുന്നു. കാരണം വിജയനെ നിങ്ങൾക്ക് ആർക്കും ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരു സാഹിത്യകാരനും ഒരു കോളമിസ്റ്റും അതുപോലെ തന്നെ കാർട്ടൂണിസ്റ്റും ഒരു രാഷ്ട്രീയ നിരീക്ഷകനുമായ വിജയനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം. അദ്ദേഹത്തിന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് അർഹിക്കുന്ന യാതൊന്നും കിട്ടിയിട്ടില്ലെന്ന്. അദ്ദേഹത്തിന് അർഹിക്കുന്ന യാതൊരു പ്രശംസകളോ മറ്റൊന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് എഴുതാൻ എനിക്കൊരവസരം കിട്ടിയത് ഞാൻ അഭിമാനമായിട്ട് കരുതുന്നു. അദ്ദേഹം എനിക്ക് എഴുതിയ കത്തുകളും അതോടൊപ്പം തന്നെ ആ ആ കാലഘട്ടത്തിൽ ഒരു കാൽ നൂറ്റാണ്ടോളം പഴക്കമുള്ള ആ പരിചയവും എനിക്ക് ഇങ്ങനൊരു ബുക്ക് എഴുതാനുള്ള ആഗ്രഹം തോന്നിക്കാൻ കാരണം ഓവിൽ വിഷയം എൻ്റെ മറ്റു സുഹൃത്തുക്കളായ ഷിഹാബുദ്ദീൻ പൊരുത്തൻകടവും കാരശ്ശേരിയും ഒക്കെയാണ്. അല്ലെങ്കിൽ